നമസ്കാരം. ലോകം മുഴുവൻ ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളും അതുപോലെയുള്ള തീവ്രവാദ മത തീവ്രവാദ ഗ്രൂപ്പുകളും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുന്നു. അതിന്റെ നിരവധി വാർത്തകളും വിശദാംശങ്ങളും ഒക്കെ തന്നെ നമ്മൾ നൽകിയിട്ടുണ്ട്. യൂറോപ്പിൽ നിന്ന്, അതുപോലെ തന്നെ അമേരിക്കൻ ഐക്യനാടുകളിൽ നിന്ന്, അതുപോലെ തന്നെ സ്വിറ്റ്സർലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ നിന്ന്, എന്തിന് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും, ഈ സുഡാൻ അടക്കമുള്ള ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പോലും വലിയ പ്രതിസന്ധിയിലാണ് ജനങ്ങൾ. അവിടെ കലാപങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കിഴക്കൻ ആഫ്രിക്കൻ രാജ്യമായ MADAGASCAR, MADAGASCAR ഒരു ചെറിയ ദ്വീപ രാഷ്ട്രമാണ്. അവിടെയും ചില തീവ്ര ഗ്രൂപ്പുകൾ അവിടുത്തെ സർക്കാരിനെതിരെയും അവിടുത്തെ ജനങ്ങൾക്കെതിരെയും അക്രമം അഴിച്ചുവിടുന്നു എന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വരുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ ഈ വാർത്തകൾ കാര്യമായി ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. തീർച്ചയായിട്ടും ഓരോ രാജ്യങ്ങളെയും അസ്ഥിരപ്പെടുത്തുക, അവിടെയൊക്കെ കടന്നുകയറുക, കുടിയേറ്റി കുടിയേറ്റക്കാരായി കടന്നു കയറി, അഭയാർത്ഥികളായി കടന്നു കയറി അവിടെയൊക്കെ ആ രാജ്യത്തെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള ഈ നിലപാടാണ് ഈ തീവ്ര ഇസ്ലാമിസ്റ്റുകളും തീവ്രവാദ ഗ്രൂപ്പുകളും കാലങ്ങളായി സ്വീകരിച്ചു വരുന്നത്. അതിന്റെ തിക്തഫലം ഇപ്പോൾ ഈ MADAGASCAR എന്ന ഈ ചെറിയ ദ്വീപരാജ്യം കൂടി അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഒരു സുഹൃത്ത് MADAGASCAR-ൽ നിന്ന് അദ്ദേഹം ഷൂട്ട് ചെയ്ത ചില ചിത്രങ്ങൾ നമുക്ക് അയച്ചു തരികയുണ്ടായി. അവിടുത്തെ കലാപത്തിന്റെ, അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട നഗരത്തിലെ, MADAGASCAR-ലെ ഒരു പ്രധാനപ്പെട്ട നഗരത്തിലെ കലാപത്തിന്റെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന്റെ ചില ദൃശ്യങ്ങൾ കൂടി അദ്ദേഹം അയച്ചു തന്നു. നമുക്കതൊന്ന് കാണാം.
Ty mipetraka ambony.
Ya, ty problème ty. Ty zao misy hitanao ty le misy le mifidy mifidy.
हम्म वो तो चाहिए ना, सोच समझ के की ना, पसंद नहीं करते हैं लोग।
हम्म।
हम
आंसू कैसे गोले मारेंगे वो।
Matahotra ty polisy ty. Tanaty impossible.
Flip flip है, फ्लिप फ्लिप है। अभी शूट करेंगे इधर में भागे तक।
ഒരു രാജ്യത്തെയും വെറുതെ വിടില്ല. അത് ആഫ്രിക്ക ആയാലും യൂറോപ്പായാലും ഏഷ്യ ആയാലും ഒരു രാജ്യത്തെയും വെറുതെ വിടില്ല ഈ തീവ്ര ഗ്രൂപ്പുകൾ. ഇവർ ഇവർക്ക് ഫണ്ട് ചെയ്യുന്നതാരാണ്? തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് ഫണ്ട് കൊടുക്കുന്നതാരാണ്? ഏത് രീതിയിലാണ് ഇവർ പ്രവർത്തിക്കുന്നത്? ലോകത്തിന്റെ സമാധാനം ഇല്ലാതാക്കുന്ന സമാധാന മതക്കാർ. സമാധാന മതക്കാർ എന്ന പേര് മാത്രമേ ഉള്ളൂ. ഇവർക്ക് മറ്റുള്ളവരെ എല്ലാം കൊല്ലണം, അല്ലെങ്കിൽ മറ്റുള്ളവരാരും ഇവിടെ ജീവിച്ചിരിക്കാൻ പാടില്ല, അല്ലാത്തവർ ജീവിച്ചിരിക്കുന്നവർ കൂടി ഇസ്ലാം എന്ന ആ ഒരു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടണം എന്നുള്ളതാണ്. സുഡാനിലൊക്കെ ഭരണകൂടം തന്നെ തീവ്ര ഇസ്ലാമിക ഭരണകൂടമാണ്. അവർ തന്നെ പറയുകയാണ്, മുസ്ലിങ്ങളല്ലാത്തവർ പ്രത്യേകമായി ടാക്സ് കൊടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടണം, ഇല്ലെങ്കിൽ കൊല്ലും. ഈ അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നത് ഭീകരമാണ്. ലോകരാജ്യങ്ങൾ ഈ വിഷയത്തിലൊക്കെ തന്നെ ഇടപെടണം. MADAGASCAR-ിലെ ഈ വിഷയത്തിലും അതുപോലെ മറ്റ് രാജ്യങ്ങളിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളിലും ഒക്കെ തന്നെ ശക്തമായി തന്നെ ഇടപെടേണ്ട സാഹചര്യം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ദൃശ്യങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അവിടെ ഇപ്പോൾ കർഫ്യൂ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പക്ഷേ കർഫ്യൂവിനെയൊക്കെ മറികടന്നുകൊണ്ട് ആ ഒരു നിയമത്തെയൊക്കെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് അവിടെ ഇന്റർനെറ്റും അതുപോലെ ഇലക്ട്രിസിറ്റിയൊക്കെ വിച്ഛേദിച്ചിട്ടുണ്ട് ഈ കലാപകാരികളെ ഒതുക്കാനായിട്ട്. അതൊക്കെ പുനഃസ്ഥാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത കലാപത്തിന് കൂടി ഇവർ കോപ്പ് കൂട്ടുന്നതായുള്ള ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നു.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം NEWS നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം NEWS നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം NEWS നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.